ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. 2000 വർഷങ്ങൾക്ക് മുൻപ് മാനവലോകത്തിൻ്റെ രക്ഷയ്ക്കായി, നമ്മുടെ പാപമോചനത്തിനായി ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ദാസരൂപമെടുത്ത് തിരുവെഴുത്തിൻ പ്രകാരം ബേത്ലഹേമിൽ ജനിച്ച്, തിരുവെഴുത്തിൻ പ്രകാരം ഗോൽഗോത്തായിൽ മരിച്ച്, തിരുവെഴുത്തിൻ പ്രകാരം അരിമത്യക്കാരനായ യോസഫിൻ്റെ കല്ലറയിൽ അടക്കപ്പെട്ട്, തിരുവെഴുത്തിൻ പ്രകാരം ഉയർത്തെഴുന്നേറ്റ്, തിരുവെഴുത്തിൻ പ്രകാരം സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയ നസറേയനായ യേശു വീണ്ടും വരുമെന്നും അന്ന് ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുമെന്നും ജീവനോടിരിക്കുന്നവർ രൂപാന്തരപ്പെട്ട് യേശുവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുമെന്നും ഈ വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. ബൈബിളിലെ പഴയ നിയമ പുതിയ നിയമ പുസ്തകങ്ങളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രവാചകന്മാരും അപ്പോസ്തോലന്മാരും ദൂതന്മാരും നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ യേശു കർത്താവും ക്രിസ്തുവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച്, മരിച്ചവരുടെ പുനരുത്ഥാനത്തെക്കുറിച്ച് യാതൊരു സന്ദേഹത്തിനും വകയില്ലാതെ വണ്ണം വളരെ വ്യക്തമായി കൃത്യമായി നമ്മോട് പറഞ്ഞിട്ടുണ്ട്. യേശു കർത്താവിൻ്റെ പുനരാഗമനവും മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന പ്രസംഗ പരമ്പരയുടെ 14-ാമത്തെ ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. നമ്മുടെ കർത്താവായ യേശു എങ്ങനെയായിരിക്കും വരുവാൻ പോകുന്നത്? രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ കൂടി വരുന്നവരുടെ മധ്യത്തിൽ ഞാനുണ്ട്, യുഗാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. തൻ്റെ മക്കൾ പ്രാർത്ഥിക്കുമ്പോൾ, തൻ്റെ മക്കൾ ആരാധിക്കുമ്പോൾ കർത്താവ് അവരുടെ മധ്യത്തിൽ വരുന്നു. കർത്താവായ യേശു അവരുടെ ഹൃദയത്തിൽ ഉണ്ട്. പിന്നെ എങ്ങനെയാണ് യേശു വീണ്ടും വരുന്നത് എന്നുള്ള ചോദ്യത്തിൻ്റെ മറുപടി കൂടിയാണ് ഇന്നത്തെ പ്രഭാഷണം. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായിട്ട് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 16-ഉം 17-ഉം വാക്യങ്ങൾ ഇവിടെ വായിക്കുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഈ വചനം എന്താണ് നമ്മളോട് പറയുന്നത്? യേശു കർത്താവിൻ്റെ അക്ഷരീകമായ പുനരാഗമനത്തെക്കുറിച്ചാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ വരുമ്പോൾ, ആരാധിക്കുന്ന നമ്മളുടെ മധ്യത്തിൽ കർത്താവ് വരുമ്പോൾ അവിടെ കാഹളധ്വനിയൊന്നും കേൾക്കുകയില്ല, പ്രധാന ദൂതൻ്റെ ശബ്ദം അവിടെ മുഴങ്ങുകയില്ല, അവിടെ മരിച്ചവർ ഉയർക്കുന്നില്ല, ജീവനോടിരിക്കുന്നവർ രൂപാന്തരപ്പെടുന്നില്ല, കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുന്നതുമില്ല. അപ്പോൾ കർത്താവിൻ്റെ ആത്മീക സാന്നിധ്യമുണ്ട്, കർത്താവിൻ്റെ അക്ഷരീകമായ വരവുണ്ട്. നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് കർത്താവിൻ്റെ അക്ഷരീകമായ വരവിനെക്കുറിച്ചാണ്. കഴിഞ്ഞ പ്രഭാഷണത്തിൽ ഞാനത് ഓർപ്പിക്കുകയുണ്ടായി. സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നവനായ യേശുവിനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ശിഷ്യന്മാരോട് മാലാഖമാർ വിളിച്ചു പറഞ്ഞത്, ഹേ ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് കടന്നുപോയവനായ യേശുവിനെ നിങ്ങൾ കണ്ടതുപോലെ തന്നെ മടങ്ങി വരും. പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായം 11-ാം വാക്യത്തിൽ ആ വചനം നമ്മൾ വായിക്കുന്നുണ്ട്. തെസ്സലോനിക്കർക്ക് എഴുതിയ ഈ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പരിശുദ്ധാത്മാവിൽ നിയുക്തനായിട്ട് പറയുകയാണ്, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടിയാണ് തൻ്റെ രണ്ടാമത്തെ പുനരാഗമനത്തിൽ ആകാശത്തിലേക്ക് ഇറങ്ങി വരുവാനായി പോകുന്നത്. അപ്പോൾ ക്രിസ്തുവിൽ മരിച്ചവരെന്ന് പറയുമ്പോൾ അപ്പോസ്തോലിക കാലം മുതൽ കർത്താവിനെ വിശ്വസിച്ച് ആരാധിച്ച് മരിച്ച രക്തസാക്ഷികൾ ഉൾപ്പെടെയുള്ള സകലരും കർത്താവിൻ്റെ പുനരാഗമനത്തിന് മുൻപായിട്ട് നാം മരിച്ചു പോയെങ്കിൽ നമ്മളും ക്രിസ്തുവിൽ ജീവനോടിരിക്കുന്നവരും രൂപാന്തരപ്പെട്ട് കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. അതത്രേ കർത്താവിൻ്റെ രണ്ടാം പുനരാഗമനം. നാം ഇവിടെ വായിച്ച വേദഭാഗത്തിൽ കർത്താവ് ഗംഭീരനാദത്തോടെ, പ്രധാന ദൂതന ശബ്ദത്തോടെ, ദൈവത്തിൻ്റെ കാഹളത്തോടുകൂടി ഇറങ്ങി വരും എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് പലരുടെയും അടുക്കൽ ചെന്നിട്ടുണ്ട്. തൻ്റെ മരണത്തിന് ശേഷം, ഉയർപ്പിന് ശേഷം പലരുടെയും അടുക്കൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇന്നും കർത്താവ് ചില ഭക്തന്മാർക്ക് വെളിപ്പെട്ടു വരാറുണ്ട്. അവിടെയൊന്നും കർത്താവിൻ്റെ ഗംഭീരനാദമോ പ്രധാന ദൂതൻ്റെ ശബ്ദമോ ദൈവത്തിൻ്റെ കാഹളമോ കേൾക്കുവാനായിട്ട് കഴിയുകയില്ല. ഈ വരവിൽ ഇതൊരു പ്രത്യേക വരവാണ്.
പിതാവ്, പുത്ര, പരിശുദ്ധാത്മാവ് എന്ന ത്രിയേക ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ ഓരോ യുഗത്തിൻ്റെ ആരംഭത്തിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേകമായ കാലഘട്ടത്തിൽ ദൈവം പ്രത്യക്ഷപ്പെടുമ്പോൾ, പരിശുദ്ധാത്മാവ് പ്രത്യക്ഷപ്പെടുമ്പോൾ, കർത്താവ് പ്രത്യക്ഷപ്പെടുമ്പോൾ വലിയ ശബ്ദകോലാഹലങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും, നമുക്ക് കേൾക്കുവാനായിട്ട് കഴിയും. ന്യായപ്രമാണ യുഗത്തിൻ്റെ ആരംഭം കുറിച്ചുകൊണ്ട് യഹോവയായ ദൈവം സീനായ് മലയിൽ പ്രത്യക്ഷപ്പെടുന്ന, മോശയോട് സംസാരിക്കുന്ന ഒരു ചരിത്രഭാഗം വിശുദ്ധ ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. പുറപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യത്തിൽ ആ ചരിത്രം എഴുതിയിരിക്കുകയാണ്. അത് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. മൂന്നാം ദിവസം നേരം വെളുക്കുമ്പോൾ ഇടിമുഴക്കവും മിന്നലും പർവ്വതത്തിൽ കാർമേഘവും മഹാഗംഭീരമായ കാഹളധ്വനിയുമുണ്ടായി. ഇവിടെ യഹോവയായ ദൈവം ന്യായപ്രമാണം കൊടുക്കുവാനായിട്ട് ഇറങ്ങി വരികയാണ്. ദൈവം അതിനു മുൻപ് ഏദൻ തോട്ടത്തിൽ ആദമിൻ്റെ അടുക്കൽ ഇറങ്ങി വന്നിട്ടുണ്ട്. അവിടെ ഇടിമുഴക്കങ്ങളോ കാഹളധ്വനിയോ ഒന്നും നമുക്ക് കാണുവാൻ കഴിയില്ല, കേൾക്കുവാൻ കഴിയില്ല. ദൈവം അനേക ആൾക്കാർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ ന്യായപ്രമാണ യുഗത്തിൻ്റെ ആരംഭം, അതിൻ്റെ ഉദ്ഘാടനത്തിനു വേണ്ടി ദൈവം ഇറങ്ങി വരുമ്പോൾ അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള കാഹളങ്ങളും ഗംഭീരധ്വനിയുമൊക്കെ ഇവിടെ മുഴങ്ങുകയാണ്. ഇതുപോലെ തന്നെയാണ് പരിശുദ്ധാത്മാവ് സഭായുഗം ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് ഇറങ്ങി വരുന്ന വേളയിൽ വലിയ ശബ്ദകോലാഹലങ്ങൾ നമുക്ക് കേൾക്കുവാനായിട്ട് കഴിയും. പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വേദഭാഗങ്ങളിൽ ആ ചരിത്രം എഴുതിയിട്ടുണ്ട്. പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്തുനിന്നൊരു മുഴക്കമുണ്ടായി. അവരിരുന്നിരുന്ന വീട് മുഴുവൻ നിറച്ചു. അഗ്നിജാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവരിൽ ഓരോരുത്തന്മേൽ പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരായി. ആത്മാവ് അവർക്കുച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷയിൽ സംസാരിച്ച് തുടങ്ങി. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ നമ്മൾ വായിക്കുന്നുണ്ട്. പഴയ നിയമകാലങ്ങളിൽ പരിശുദ്ധാത്മാവ് അനേക ഭക്തന്മാരിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. പുതിയ നിയമ കാലയളവിലും പരിശുദ്ധാത്മാവ് പ്രാവ് പോലെ നമ്മുടെ കർത്താവിലേക്ക് ഇറങ്ങി വരുന്ന ആ ചരിത്രം, ആ രംഗം നമുക്ക് തിരുവചനത്തിലൂടെ കാണുവാനായി കഴിയും, നമുക്ക് വായിക്കുവാനായി കഴിയും.
അപ്പോസ്തലന്മാരുടെ ജീവിതത്തിലും അനേക സന്ദർഭങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ ഇറങ്ങി വന്നു. ശമരിയിൽ ദൈവത്തിൻ്റെ വചനം വിശ്വസിച്ചവരിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. അവരന്യഭാഷകളിൽ ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് തുടങ്ങി. കൈസരിയിൽ ഇത്താലിക എന്ന പട്ടാളത്തിലെ ക്യാപ്റ്റനായിരുന്ന കൊർന്നല്യോസിൻ്റെ വീട്ടിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. അവരെല്ലാം അന്യഭാഷയിൽ ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങി. എന്നാൽ അവിടെ ഒന്നും ഇതുപോലുള്ള മുഴക്കമോ കൊടിയ കാറ്റോ അഗ്നി നാവ് പോലെ പിളർന്നിരിക്കുന്നതൊന്നും അവിടെങ്ങും പ്രത്യക്ഷമായിട്ട് നമുക്ക് കാണുവാനായി കഴിയുകയില്ല. ഇവിടെ പെന്തക്കോസ്ത് നാളിൽ കർത്താവിൻ്റെ സഭ ഉദ്ഘാടനം ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് ഔദ്യോഗികമായി വന്നതുകൊണ്ടാണ് ഈ ശബ്ദകോലാഹലങ്ങളെല്ലാം. ഇതുപോലെ ഈ കൃപായുഗത്തിൻ്റെ അവസാനത്തിൽ നമ്മുടെ കർത്താവ് വരാൻ പോകുകയാണ്. മുൾമുടി ധരിക്കാനല്ല, ക്രൂശെടുക്കാനല്ല, വലിയ കാഹളധ്വനിയോടുകൂടിയാണ് കർത്താവ് വരുവാനായി പോകുന്നത്. 1 തെസ്സലോനിക്കർ 4-ാം അധ്യായത്തിൻ്റെ 16-ഉം 17-ഉം വാക്യങ്ങൾ. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടി സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഈ കർത്താവിൻ്റെ വരവിൻ്റെ പ്രധാനമായ ഉദ്ദേശം ക്രിസ്തുവിൽ മരിച്ച തൻ്റെ ഭക്തന്മാരെ ഉയർത്തെഴുന്നേൽപ്പിക്കുക, അവരെ തൻ്റെ അടുക്കിലേക്ക് വിളിച്ചു വരുത്തുക, ക്രിസ്തുവിൽ ജീവിക്കുന്നവരെ രൂപാന്തരപ്പെടുത്തുക, അവരെ തൻ്റെ അടുക്കിലേക്ക് വിളിച്ചു വരുത്തുക, അവരുമായിട്ട് സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോകുക. ഇതാണ് കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ രണ്ടാമത്തെ പ്രധാനമായ ഉദ്ദേശം. നമ്മുടെ കർത്താവിൻ്റെ ഈ പുനരാഗമനത്തിൽ മൂന്ന് ശബ്ദങ്ങളാണ് ആകാശത്തിൽ മുഴങ്ങുവാനായിട്ട് പോകുന്നത്. ഒന്ന്, കർത്താവിൻ്റെ ഗംഭീരനാദം. രണ്ട്, പ്രധാന ദൂതൻ്റെ ശബ്ദം. മൂന്ന്, ദൈവത്തിൻ്റെ കാഹളം. ഈ എപ്പിസോഡിൽ കർത്താവിൻ്റെ ഗംഭീര ശബ്ദം എന്തിനു വേണ്ടിയാണ്, ആ ശബ്ദം മുഴങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുവാൻ പോകുന്നത് എന്നതാണ് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്. കർത്താവിൻ്റെ ഗംഭീരനാദം മുഴങ്ങുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവരെല്ലാം ഉയർത്തെഴുന്നേൽക്കുകയാണ്. അതിനുവേണ്ടിയാണ് കർത്താവ് ഗംഭീരനാദം മുഴക്കുന്നത്.
നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവിൻ്റെ ഒന്നാം വരവിൽ മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി മരിക്കേണ്ടതിന് വേണ്ടി, യാഗമാകേണ്ടതിന് വേണ്ടി, ക്രൂശിൽ തറയ്ക്കപ്പെടേണ്ടതിന് വേണ്ടി വന്ന തൻ്റെ ഒന്നാം ആഗമനത്തിൽ മരണത്തിൽ നിന്ന് താൻ രക്ഷപ്പെടുവാൻ ഒന്നും ചെയ്തില്ല. മരണത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ താൻ ശത്രുക്കളെ നിഗ്രഹിച്ചില്ല, അവരുടെ മുൻപിൽ നിന്ന് അപ്രത്യക്ഷനായില്ല. തൻ്റെ മുഖം മറ്റൊരാൾക്ക് കൊടുത്തിട്ട് ആ വ്യക്തിയെ ചതിച്ചിട്ട് കർത്താവ് മാറിപ്പോയില്ല. അതിന് പകരമായി മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ധീരമായി തന്നെ മരണത്തെ സ്വീകരിച്ച് യേശു കർത്താവ് ക്രൂശിൽ യാഗമാകുകയാണ് ചെയ്തത്. എന്നാൽ കർത്താവിൻ്റെ ഐഹിക കാലയളവിൽ 3 പേരെ ഉയർപ്പിച്ചതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 33 മുതലുള്ള വാക്യങ്ങളിൽ പള്ളിപ്രമാണിയായ യായോറോസിൻ്റെ മകളെ കർത്താവ് ഉയർപ്പിക്കുന്ന ചരിത്രം അവിടെ എഴുതിയിട്ടുണ്ട്. ആ മരണ വീട്ടിലേക്ക് കർത്താവ് കടന്നു ചെല്ലുകയാണ്. അവിടെ നിലവിളി ഉയരുകയാണ്. യായോറോസിൻ്റെ മകൾ മരിച്ച് മരവിച്ച് കിടക്കുന്നു. കർത്താവ് ആ വീട്ടിലേക്ക് ചെന്ന് ആ മകളെ ഉയർപ്പിച്ച് ജീവനോടുകൂടി ആ വീട്ടുകാർക്ക് മടങ്ങി കൊടുത്തിട്ട് കർത്താവ് നടന്നു നീങ്ങുകയാണ്. നേർച്ച വാങ്ങിക്കുവാൻ നിൽക്കാതെ, ആരുടെയെങ്കിലും പുകഴ്ച കേൾക്കുവാൻ നിൽക്കാതെ. പിന്നീട് നമ്മുടെ കർത്താവ് നൈലിലെ വിധവയുടെ മകനെ അടക്കുവാനായിട്ട് ജനങ്ങൾ സെമിത്തേരിയിലേക്ക് കൊണ്ടുപോകുകയാണ്. ഒരമ്മ നിലവിളിച്ചുകൊണ്ട് ആ ശവമഞ്ചത്തോടൊപ്പം നടക്കുകയാണ്. ആ ശവമഞ്ചം ചുമന്നുകൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ സെമിത്തേരിയിലേക്ക് പോകുകയാണ്. ആ പട്ടണം മുഴുവൻ ഇളകിയിട്ടുണ്ട്. എല്ലാവരുടെയും ഹൃദയത്തിൽ വേദനയുണ്ട്. ആ വിധവയായ അമ്മയുടെ വേദന അവർണ്ണനീയമാണ്. എന്നാൽ നമ്മുടെ കർത്താവ് അവിടേക്ക് നടന്നു ചെല്ലുന്നു. ശവമഞ്ചം ചുമക്കുന്നവരോട് നിൽക്കുവാനായിട്ട് കൽപ്പിക്കുന്നു. ആ മകന് ജീവൻ കൊടുത്ത് അവനെ ഉയർപ്പിക്കുന്നു. അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിട്ട് കർത്താവ് തിരിച്ചു നടക്കുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ ഈ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് ഒരു സെമിത്തേരിയിലേക്ക് മരിച്ചൊരാളെ ഉയർപ്പിക്കുവാനായി കടന്നു പോകുന്ന വാഴ്ത്തപ്പെട്ടവനായ കർത്താവിനെയാണ്. യെരുശലേമിനടുത്തുള്ള ബെഥാന്യ ഗ്രാമം. താൻ വളരെയധികം സ്നേഹിച്ച ഒരു ലാസർ അവിടെ ഉണ്ടായിരുന്നു. അവൻ രോഗിയായി മരിച്ചുപോയി. അവൻ്റെ അടക്കവും കഴിഞ്ഞു, 4 ദിവസവും കഴിഞ്ഞു. യേശു ആ കല്ലറയുടെ അടുക്കലേക്ക് നടന്നു ചെല്ലുമ്പോൾ ലാസറിൻ്റെ സഹോദരി മാർത്ത പറയുന്നുണ്ട്, കർത്താവേ, എൻ്റെ സഹോദരൻ മരിച്ചിട്ട് 4 ദിവസമായി, നാറ്റം പിടിച്ചു തുടങ്ങി.
എന്നാൽ കർത്താവ് അതൊന്നും വകവെക്കാതെ ലാസറിനെ അടക്കിയ ആ ഗുഹയുടെ മുഖത്ത് വെച്ചിരുന്ന കല്ല് നീക്കുവാൻ കൽപ്പിക്കുകയാണ്. എന്നിട്ട് ഒരു കൽപ്പന, ലാസറെ പുറത്തു വരിക. അത്ഭുതമെന്ന് പറയട്ടെ, ആ ഗുഹയ്ക്കകത്തു നിന്ന് ലാസർ ജീവനുള്ളവനായി പുറത്തു വരികയാണ്. ഇത് യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഥാനിയിൽ ഞാൻ പോയിട്ടുണ്ട്. ലാസറിനെ അടക്കിയ ആ ഗുഹയ്ക്കകത്ത് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. യേശു കർത്താവിൻ്റെ അത്ഭുതം നമ്മളെ വിസ്മയിപ്പിക്കും. കർത്താവ് ആരെയും കൊന്നിട്ടില്ല, കർത്താവ് ആരെയും കൊല്ലുവാൻ ഉപദേശിച്ചിട്ടില്ല. എന്നാൽ മാനവലോകത്തിൻ്റെ പരിഹാരത്തിനായി താൻ മരിച്ചു. പക്ഷേ താൻ ആരെയും കൊന്നിട്ടില്ല. മരിച്ചവരെ കർത്താവ് ഉയർപ്പിക്കുന്നു. ഇനി സംഭവിക്കുവാൻ പോകുന്നത് നമ്മുടെ കർത്താവിൻ്റെ മടങ്ങിവരവിൽ ക്രിസ്തുവിൽ മരിച്ചവർ എല്ലാം ഉയർക്കാനായിട്ട് പോകുകയാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് തന്നെ പറഞ്ഞ ഒരു വചനം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. യോഹന്നാൻ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 25-ാം വാക്യം. ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രൻ്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന നാഴിക വരുന്നു. വാക്യം ഞാൻ ഒന്നുകൂടെ വായിക്കാം. യേശു പറയുകയാണ്, ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രൻ്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന നാഴിക വരുന്നു. മനുഷ്യനെ ഇന്നും ഭയപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന ഒന്നാണ് മരണം. മരണം കടന്നു ചെല്ലാത്ത ഒരു ഭവനവുമില്ല. മരണത്തിൻ്റെ ഹരാളഹസ്തങ്ങളിൽ ഒതുങ്ങാത്ത ആരുമില്ല. പ്രധാനമന്ത്രിയാകട്ടെ, പ്രസിഡൻ്റാകട്ടെ, ന്യായാധിപനാകട്ടെ, സൈന്യാധിപനാകട്ടെ, ധനവാനാകട്ടെ, ദരിദ്രനാകട്ടെ, വിദ്യാസമ്പന്നനാകട്ടെ, വിദ്യാവിഹീനനാകട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ഞാനും നിങ്ങളും മരണത്തിൻ്റെ ഹരാളഹസ്തത്തിൽ ഒതുങ്ങുകയാണ്. അതിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ നാളിതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഈ ഭയാനകമായ ഒരവസ്ഥയ്ക്ക് മാറ്റം വരുത്താനായിട്ട് ശാസ്ത്രലോകം കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. പക്ഷേ ആ പരിശ്രമത്തിനിടയിലും ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊല്ലുന്നതായ കോവിഡ്-19 പോലുള്ള വൈറസുകൾ പരക്കുകയാണ്. ഞാൻ പ്രസംഗിക്കുന്ന ഈ സന്ദർഭത്തിൽ മരണം ലോകമെമ്പാടും നൃത്തം ചെയ്യുകയാണ്. മരണത്തെ അതിജീവിക്കാനായിട്ട് കഴിയുമോ? എനിക്കും നിങ്ങൾക്കും അത് സാധിക്കുകയില്ല. പക്ഷേ യേശുവിന് കഴിയും.
യേശുവിനത് കഴിഞ്ഞിട്ടുണ്ട്, അതൻ വ്യക്തമായി തെളിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, കർത്താവ് പറഞ്ഞു, മരിച്ചവർ എൻ്റെ ശബ്ദം, മനുഷ്യപുത്രൻ്റെ ശബ്ദം, യേശുവിൻ്റെ ശബ്ദം കേൾക്കുന്ന നാഴിക വരുവാൻ പോകുന്നു. നാം ഇവിടെ 1 തെസ്സലോനിക്കർ 4:16 വായിച്ചത്, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടി ഇറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളതാണ്. ഒരു ക്രിസ്തു ഭക്തൻ മരണത്തെ ഭയപ്പെടാതിരിക്കുന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് ചോദിച്ചാൽ, മരണം അവൻ്റെ അന്ത്യമല്ലെന്നും അവൻ എങ്ങനെ മരിച്ചാലും ഒരു നാളിൽ കർത്താവ് തന്നെ ഉയർപ്പിക്കും എന്ന് അവന് പൂർണ്ണമായ വിശ്വാസമുണ്ട്. കാരണം യേശു കർത്താവ് ഒരിക്കലും ആരെയും ചതിച്ചിട്ടില്ല, കള്ളം പറഞ്ഞിട്ടില്ല, അതിശയോക്തി പറഞ്ഞിട്ടില്ല, പറഞ്ഞ് തെറ്റിപ്പോയി ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, പറഞ്ഞ വാക്കുകൾ പിൻവലിക്കേണ്ടി വന്നിട്ടില്ല. താൻ എന്തെല്ലാം പറഞ്ഞുവോ അതെല്ലാം സത്യമാണ്, അവയൊക്കെ നടക്കുക തന്നെ ചെയ്യും. എത്ര പ്രത്യാശ നിർഭരമായ നിമിഷമായിരിക്കും നമ്മുടെ കർത്താവിൻ്റെ വരവ്. യേശുവിനെ പ്രസംഗിച്ച് രക്തസാക്ഷികളായി തീർന്ന പത്രോസും പൗലോസും സ്തെഫാനോസുമൊക്കെ ഉയർക്കുന്ന ആ സുദിനം, നമുക്ക് മുൻപായി നമ്മെ വിട്ട് കടന്നുപോയ നമ്മുടെ പ്രിയപ്പെട്ടവർ ഉയർക്കുന്നതായിട്ടുള്ള സമയം. യേശുവിന് മുൻപ് നാം മരിച്ചു പോയെങ്കിൽ നാം ഉയർക്കുന്ന സമയം, മരണമില്ലാത്ത ശരീരത്തോടെ, രോഗമില്ലാത്ത ശരീരത്തോടെ, നരജരകൾ ബാധിക്കാത്ത ശരീരത്തോടെ, പ്രപഞ്ചത്തിലെവിടെയും പോകുവാൻ കഴിയുന്ന ശരീരത്തോടെ, സ്വർഗത്തിൽ പോകാൻ കഴിയുന്ന ശരീരത്തോടെ, ദൈവത്തെ മുഖാമുഖമായി കാണുവാൻ കഴിയുന്ന ശരീരത്തോടെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ തിരിച്ചറിയാൻ കഴിയുന്ന കാഴ്ചശക്തിയോട്, നമുക്ക് സംസാരിക്കുവാൻ കഴിയുന്ന സംസാരശേഷിയോട്, കേൾക്കുവാൻ കഴിയുന്ന കേൾവിശക്തിയോട് ഉയർത്തെഴുന്നേൽക്കുവാൻ കഴിയുന്ന ആ അനുഭവം എത്ര ശ്രേഷ്ഠമാണ്. ആർക്കത് വിശദീകരിക്കുവാൻ കഴിയും? അതിന് സംഭവിക്കുവാൻ പോകുന്നത് യേശു കർത്താവിൻ്റെ പുനരാഗമനത്തിൽ മാത്രമാണ്. രോഗാണുക്കൾക്ക്, പ്രകൃതി ശക്തികൾക്ക്, ഭരണകർത്താക്കൾക്ക്, നിയമജ്ഞന്മാർക്ക് പല നിലകളിലും ആൾക്കാരെ കൊല്ലുവാനായിട്ട് കഴിയും. പക്ഷേ ആൾക്കാരെ ഉയർപ്പിക്കുവാൻ കഴിയുന്നത് നസറേനായ യേശുവിന് മാത്രമേ കഴിയുള്ളൂ. യേശുവിനെ ഒരാൾ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ അവന് പാപമോചനം ലഭിക്കുന്നു. യേശുവിനെ ഒരാൾ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ അവന് ശാപമോചനം ലഭിക്കുന്നു. യേശുവിനെ ഒരാൾ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ അവന് സമാധാനം ലഭിക്കുന്നു. യേശുവിനെ ഒരാൾ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ അവന് രൂപാന്തരമുണ്ടാകുന്നു. യേശുവിനെ ഒരാൾ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ അവന് നിത്യജീവനുണ്ടാകുന്നു. മരണത്തിൻ്റെ തണുത്ത കരം അവനെ പിടിക്കുമ്പോൾ അവൻ ഭയപ്പെടുന്നില്ല. കർത്താവ് താൻ ഗംഭീരനാദത്തോടുകൂടി വരുമ്പോൾ അവന് ഉയർത്തെഴുന്നേൽക്കുന്നു. എത്ര ഭാഗ്യകരമായ അനുഗ്രഹീതമായ കാര്യമാണ് യേശുവിനെ സ്വീകരിക്കുക, യേശുവിനെ വിശ്വസിക്കുക, യേശുവിന് വേണ്ടി ജീവിക്കുക, യേശുവിനെ പ്രസംഗിക്കുക, യേശുവിനെ ആരാധിക്കുക. എത്ര ശ്രേഷ്ഠമായ കാര്യമാണ്. പ്രിയ സ്നേഹിത, ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നീയും മരിച്ചേ ഒക്കൂ. ഇന്ന് നീ വിശ്വസിക്കുന്ന ആർക്കെങ്കിലും, ഇന്ന് നീ ആശ്രയിച്ചിരിക്കുന്ന എന്തിനെങ്കിലും നിന്നെ ഉയർപ്പിക്കുവാനായി കഴിയുമോ? ഉയർപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്നാൽ നീ യേശുവിൽ വിശ്വസിക്കുക, നീ യേശുവിൽ ആശ്രയിക്കുക. മരണം നിൻ്റെ അന്ത്യമായിരിക്കുകയല്ല, കർത്താവ് നിന്നെ ഉയർപ്പിക്കുക തന്നെ ചെയ്യും. പ്രിയ സ്നേഹിത, ഇന്ന് നിങ്ങൾ ആശ്രയിക്കുന്ന വ്യക്തികൾ ആരെങ്കിലും നിങ്ങളെ ഉയർപ്പിക്കാം, മരണത്തിന് ശേഷം ഞാൻ നിങ്ങളെ ഉയർപ്പിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും കാര്യത്തിന് ആർക്കെങ്കിലും നിങ്ങളെ ഞാൻ ഉയർപ്പിച്ചു കൊള്ളാം, നീ എന്നിൽ തന്നെ വിശ്വസിക്കുക, നീ ഇവിടെ തന്നെ നിൽക്കുക, നീ ഇതിനു വേണ്ടി തന്നെ പ്രവർത്തിക്കുക, മരണത്തിന് ശേഷം ഞാൻ നിന്നെ ഉയർപ്പിക്കാമെന്ന് ആരെങ്കിലും താങ്കളോട് പറഞ്ഞിട്ടുണ്ടോ? ഇന്ന് താങ്കൾ ആശ്രയിക്കുന്ന, ഇന്ന് താങ്കൾ പ്രവർത്തിക്കുന്ന, ജീവൻ പോലും വെടിയുവാൻ താല്പര്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന നിങ്ങളുടെ സംഘടനകൾക്ക് നിങ്ങളെ ഉയർപ്പിക്കുവാനായിട്ട് കഴിയുമോ? അങ്ങനെ ഒരു വാഗ്ദത്തം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ? നിങ്ങളുടെ സ്നേഹിതർക്ക് നിങ്ങളെ ഉയർപ്പിക്കാൻ കഴിയുമോ? നിങ്ങളുടെ ഗ്യാങ്ങിന് നിങ്ങളെ ഉയർപ്പിക്കാനായി കഴിയുമോ? എന്നാൽ താങ്കൾ യേശുവിൽ വിശ്വസിക്കുക. മരണത്തിൻ്റെ തണുത്ത കരം നിങ്ങളെ പിടിക്കുമ്പോൾ കർത്താവ് നിങ്ങളെ ഉയർപ്പിക്കും. ഉയർപ്പിക്കാമെന്ന് കർത്താവ് വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഈ യേശുവിൽ വിശ്വസിക്കുക, ഈ യേശുവിന് വേണ്ടി ഹൃദയം കൊടുക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ കർത്താവായ യേശു ഗംഭീരനാദത്തോടുകൂടി വരും. അന്ന് ക്രിസ്തുവിൽ മരിച്ചവരെല്ലാം ഉയർത്തെഴുന്നേൽക്കും, ജീവനോടിരിക്കുന്നവരെല്ലാം രൂപാന്തരപ്പെടും. കർത്താവേ, അങ്ങയുടെ വരവിൽ ഞങ്ങൾ ജീവനോടിരിക്കുന്നെങ്കിൽ ഞങ്ങൾ രൂപാന്തരപ്പെടേണ്ടതിന് അങ്ങിൽ വിശ്വസിക്കുവാനും അങ്ങിലായിരിക്കുവാനും അങ്ങേ അനുസരിക്കുവാനും അങ്ങയുടെ വരവിനു വേണ്ടി കാത്തിരിപ്പാനുമുള്ള ഭാഗ്യം, കൃപ ഞങ്ങൾക്ക് ഏവർക്കും നൽകുമാറാകണമേ. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനവും മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന വിഷയത്തിൻ്റെ 15-ാമത്തെ പ്രഭാഷണം കേൾക്കുന്നതുവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോടേവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. ഞാനൊരു പുസ്തകം പരിചയപ്പെടുത്തുന്നു, അപമാനങ്ങളിൽ മറഞ്ഞിരുന്ന അനുഗ്രഹങ്ങൾ. ഇതെൻ്റെ 46 വർഷത്തെ ക്രിസ്ത്യ ജീവിതത്തിൻ്റെ അനുഭവങ്ങളാണ്. ഉയർച്ചകളുടെയും താഴ്ചകളുടെയും അംഗീകാരത്തിൻ്റെയും തിരസ്കരണത്തിൻ്റെയും അപമാനത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും ഒക്കെയുള്ള അനുഭവങ്ങൾ വായനക്കാർക്ക് പ്രയോജനമാകുന്ന നിലയിൽ അടർത്തിയെടുത്ത് എഴുതിയ ഒരാത്മകഥയാണ് അപമാനങ്ങളിൽ മറഞ്ഞിരുന്ന അനുഗ്രഹങ്ങൾ എന്ന ഈ പുസ്തകം. നിങ്ങൾ വാങ്ങിക്കണം, വായിക്കണം. സ്വർഗത്തിലെ ദൈവം നിങ്ങളേവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.